നമസ്കാരം. പഹൽഗാമിൽ pakistan പിന്തുണയോടെ നടത്തിയ ഭീകരാക്രമണത്തിന് ഭാരതം നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഒരു കണക്കിന് പറഞ്ഞാൽ ഇന്ത്യൻ സേനയുടെ കരുത്ത് pakistan ഒരിക്കൽ കൂടി മനസ്സിലാക്കി കൊടുത്ത ഒരു ഓപ്പറേഷൻ കൂടിയായിരുന്നു ഇത്. pakistan മണ്ണിലെ തീവ്രവാദ ഫാക്ടറികൾക്ക് മേൽ ഇന്ത്യൻ മിസൈലുകൾ തീമഴ വർഷിച്ചപ്പോൾ അത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ആഗ്രഹിച്ച മറുപടിയാവുകയായിരുന്നു. തുടർന്ന് നടന്ന സംഘർഷത്തിൽ pakistan ന്റെ എയർബേസുകൾ ഉൾപ്പെടെ തകർത്ത് india കരുത്ത് കാട്ടി. ഇനി മുന്നോട്ട് പോയാൽ തകർന്നടിയുമെന്ന് മനസ്സിലാക്കിയ pakistan സന്ധിക്ക് അപേക്ഷിച്ചു. india സമ്മതിച്ചു. അങ്ങനെ വെടിനിർത്തൽ നിലവിൽ വന്നു. എന്തുകൊണ്ടാണ് pakistan വെടിനിർത്തലിന് അപേക്ഷിച്ചത്? ഇന്ത്യയോട് താരതമ്യം ചെയ്യുമ്പോൾ pakistan ന്റെ സൈനിക ശക്തി എത്രത്തോളമുണ്ട്? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തി പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് ഏകദേശം ധാരണയൊക്കെ ആകും. ഇന്ത്യയുടെ ആകെ സൈനികരുടെ എണ്ണം പാരാമിലിറ്ററി ഉൾപ്പെടെ ഏകദേശം അൻപത്തി ഒന്ന് ലക്ഷത്തിന് മുകളിൽ വരും. കരസേനയിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ, നാവികസേനയിൽ ഒരു ലക്ഷത്തിലധികം പേർ, വ്യോമസേനയിൽ മൂന്ന് ലക്ഷത്തി പതിനായിരം പേർ, പാരാമിലിറ്ററിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം പേർ. ഇന്ത്യയുടെ കരസേനയുടെ ആക്റ്റീവ് സർവീസ് പതിനാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം വരുമ്പോൾ റിസർവിൽ പതിനൊന്നര ലക്ഷം സൈനികരുണ്ട്. സൈനികരുടെ എണ്ണത്തിൽ pakistan വളരെ പിന്നിലാണ്. ഏകദേശം പതിനേഴ് ലക്ഷമാണ് പാരാമിലിറ്ററി ഉൾപ്പെടെ സൈനികരുടെ എണ്ണം. അതിൽ കരസേന പതിമൂന്ന് ലക്ഷം വരും, നാവികസേന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, വ്യോമസേനയിൽ എഴുപത്തി എട്ടായിരം സൈനികരുണ്ട്. കരസേനയിൽ ആക്റ്റീവ് സർവീസ് അംഗങ്ങൾ ആറു ലക്ഷത്തി അൻപതിനായിരത്തിൽ മുകളിലുണ്ട്. റിസർവിൽ അഞ്ചര ലക്ഷം സൈനികരും. നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഇന്ത്യക്കുള്ളപ്പോൾ pakistan രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ടാങ്കുകളാണ്. ഇന്ത്യയുടെ കവചിത സൈനിക വാഹനങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തിൽ പരമാകുമ്പോൾ pakistan വെറും പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കവചിത വാഹനങ്ങളാണ്. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയിൽ pakistan മുൻതൂക്കമുണ്ട്. ഇന്ത്യക്ക് നൂറ് സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി ഉള്ളപ്പോൾ pakistan അറുന്നൂറ്റി അറുപത്തിരണ്ട് എണ്ണമുണ്ടെന്നാണ് കണക്ക്. ഡേവിഡ് ആർട്ടിലറി ഇന്ത്യക്ക് മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് എണ്ണമുണ്ട്. pakistan രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് എണ്ണമാണ് ഉള്ളത്. ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിനാല് മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടേഴ്സ് ഉള്ളപ്പോൾ pakistan അറുന്നൂറ് എണ്ണമുണ്ട്. ഇന്ത്യൻ നിർമ്മിത അർജുൻ ടാങ്കുകളും റഷ്യൻ സാങ്കേതിക വിദ്യകളോടുകൂടിയ T ninety, T seventy two ടാങ്കുകളുമാണ് ഇന്ത്യയുടെ മെയിൻ ബാറ്റിൽ ടാങ്കുകൾ. pakistan ന്റേത് ചൈനീസ് സാങ്കേതിക വിദ്യയുള്ള H I T Khalid, H I T Zarar തുടങ്ങിയവയാണ്. യുക്രൈൻ നിർമ്മിത ടി എയ്റ്റീൻ യു ഡി ആണ് മറ്റൊരു മെയിൻ ബാറ്റിൽ ടാങ്ക്. കരസേനകർ താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിലും ആയുധ ശേഖരത്തിലും india വളരെ മുന്നിലാണ്. നേരിട്ട് ഒരു യുദ്ധമുണ്ടായാൽ ഇരുഭാഗവും ആൾനാശമുണ്ടായെങ്കിലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ pakistan കഴിയില്ല.
ലോകമഹായുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നവയാണ് ആകാശയുദ്ധങ്ങൾ. കരസേനയ്ക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഇടങ്ങളിൽ വേഗമെത്തി പ്രഹരം സാധ്യമാക്കാൻ ആധുനികമായ വ്യോമസേന ഏത് രാജ്യത്തിനും അത്യാവശ്യമാണ്. ആധുനിക ഫൈറ്റർ ജെറ്റുകളും വിവിധോദ്ദേശ വിമാനങ്ങളും ഇരു രാജ്യങ്ങൾക്കുമുണ്ട്. ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. pakistan വ്യോമസേനയിൽ ആകെയുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിമാനങ്ങൾ. അഞ്ഞൂറ്റി പതിമൂന്ന് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യക്കുള്ളപ്പോൾ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഫൈറ്റർ ജെറ്റുകളാണ് pakistan. ഇന്ത്യക്ക് നൂറ്റി മുപ്പത് ആക്രമണ വിമാനങ്ങളുണ്ട്. pakistan തൊണ്ണൂറെണ്ണമാണ്. ഇരുന്നൂറ്റി എഴുപത് ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ pakistan അറുപത്തിനാല് എണ്ണമാണുള്ളത്. ട്രെയിനിങ്ങിനായി മുന്നൂറ്റി അൻപത്തി ഒന്ന് വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ pakistan അൻപത്തി ആറ്. സ്പെഷ്യൽ മിഷന് വേണ്ടി എഴുപത്തിനാല് വിമാനമാണ് ഇന്ത്യക്ക്. pakistan ഇത്തരം വിമാനങ്ങൾ ഇരുപത്തിയേഴ്. ആകാശത്ത് ഇന്ധനം പകരാൻ കഴിയുന്ന ടാങ്കറുകൾ ആറെണ്ണം ഇന്ത്യക്കുള്ളപ്പോൾ pakistan ഇത്തരം വിമാനങ്ങൾ നാല്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിൽ india pakistan വളരെ മുന്നിലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്കുള്ളപ്പോൾ അതിൽ എൺപതെണ്ണം അറ്റാക്ക് ഹെലികോപ്റ്ററുകളാണ്. pakistan മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെലികോപ്റ്ററുകളും നാൽപ്പത് അറ്റാക്ക് ഹെലികോപ്റ്ററുകളും. ഇന്ത്യയുടെ പ്രധാന ഫൈറ്റർ ജെറ്റുകൾ റഫേലും സുഖോയ് തേർട്ടീൻ എം കെ ഐസുമാണ്. ഇന്ത്യൻ നിർമ്മിത തേജസും ഒപ്പമുണ്ട്. മിഗ് ട്വന്റി നയനും മിറാഷ് ടു തൗസൻഡുമാണ് മറ്റ് വിമാനങ്ങൾ. അറ്റാക്കിനായി ഉപയോഗിക്കുന്നത് ജാഗുർ വിമാനങ്ങളാണ്. സുഖോയിയാണ് എണ്ണത്തിൽ കൂടുതലുള്ളത്. ഇരുന്നൂറ്റി അൻപതിലധികം സുഖോയ് ഫൈറ്റർ ജെറ്റുകളാണ് ഇന്ത്യക്കുള്ളത്. റഫേൽ മുപ്പത്തി ആറെണ്ണമുള്ളതിൽ എട്ടെണ്ണം ട്രെയിനിങ്ങിനായാണ് ഉപയോഗിക്കുന്നത്. pakistan ന്റെ പ്രധാന ഫൈറ്റർ ജെറ്റ് ചൈനീസ് നിർമ്മിത ജെ എഫ് സെവൻറ്റീൻ തണ്ടറാണ്. നൂറ്റി അറുപത് എണ്ണമാണ് pakistan. അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ ആണ് പ്രധാനപ്പെട്ട മറ്റൊരു ഫൈറ്റർ ജെറ്റ്. ഇത് എൺപത്തി അഞ്ചെണ്ണമാണ് pakistan. ഹെലികോപ്റ്ററുകളിൽ അമേരിക്കൻ നിർമ്മിത അപേക്ഷ ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്ക് ഇരുപത്തിരണ്ടെണ്ണമുണ്ട്. വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത കഴിവ് തെളിയിച്ച അറ്റാക്കിംഗ് ഹെലികോപ്റ്ററാണ് അപേക്ഷ. ഇത് ഈ വിഭാഗത്തിൽ ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകുന്ന ഒന്നാണ്. നാവികസേന താരതമ്യം ചെയ്താൽ pakistan ബഹുദൂരം പിന്നിലാണ്. ചൈനയുടെ പിന്തുണയോടെ നാവികസേന ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ കെൽപ്പ് പാക് നാവികസേനയ്ക്കില്ല. നിലവിൽ രണ്ട് വിമാനവാഹിനി കപ്പലാണ് ഇന്ത്യക്കുള്ളത്. I N S വിക്രാന്തും I N S വിക്രമാദിത്യയും. pakistan വിമാനവാഹികളില്ല. അത്യാധുനിക ഡിസ്ട്രോയറുകൾ ഉൾപ്പെടെ പതിമൂന്ന് ഡിസ്ട്രോയറുകൾ ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ട്. pakistan ഒരു ഡിസ്ട്രോയർ പോലുമില്ല. ഇന്ത്യക്ക് പതിനാല് ഫ്രിഗേറ്റുകൾ ഉള്ളപ്പോൾ pakistan ഉള്ളത് ഒൻപതെണ്ണമാണ്. പത്തൊൻപത് കോർവെറ്റുകൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തു പകരുമ്പോൾ pakistan ഒൻപത് കോർവെറ്റുകളാണുള്ളത്. അന്തർവാഹിനികളുടെ എണ്ണത്തിലും അതിന്റെ കരുത്തിലും pakistan വളരെ പിന്നിലാണ്. ആണവശേഷി ഉൾപ്പെടെ പതിനെട്ട് അന്തർവാഹിനികൾ ഇന്ത്യക്കുണ്ട്.
pakistan ന് അവ എട്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് പെട്രോൾ വെസലുകൾ ഉള്ളപ്പോൾ pakistan അത് അറുപത്തി ഒൻപത്. മൂന്ന് മൈൽ വാർഫെയർ വെസലുകളാണ് pakistan ന് മുൻതൂക്കമായി പറയാനുള്ളത്. ഇരു രാജ്യങ്ങളുടെയും മിസൈൽ ശക്തി താരതമ്യം ചെയ്താൽ pakistan ചിത്രത്തിൽ പോലുമില്ലെന്ന് പറയേണ്ടി വരും. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ മിസൈലുകളുടെ നീണ്ട നിര തന്നെയുണ്ട് ഇന്ത്യൻ സായുധ സേനയ്ക്ക്. Agni surface to surface missile പതിപ്പുകൾക്ക് പകരം pakistan ന് മിസൈലുകളില്ല. ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ ശേഖരിച്ച് പിടിച്ച് നിൽക്കാനാണ് pakistan ന്റെ ശ്രമം. ഇന്ത്യയോടുള്ള സംഘർഷത്തിന് ബദലായി pakistan നെ കൂടുതൽ ആധുനികമാക്കുക എന്ന ശ്രമത്തിലാണ് ചൈനയും. എന്നാൽ pakistan ന്റെ തകർന്ന സാമ്പത്തിക സ്ഥിതി സൈനികമായുള്ള വൻ വളർച്ചയ്ക്ക് തടസ്സമാകുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിൽ ഇന്ത്യയോട് ഒരു കാരണവശാലും പിടിച്ചു നിൽക്കാൻ pakistan ന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ pakistan സൈനിക പരിശീലനവും മറ്റും നൽകി മുജാഹിദീനുകളെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. എന്നാൽ ഇതിനെല്ലാം സർജിക്കൽ സ്ട്രൈക്കും വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെ ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകുന്നത്. ഉറി ആക്രമണത്തിന് പകരമായി ചെയ്ത സർജിക്കൽ സ്ട്രൈക്കും പുൽവാമയ്ക്ക് തിരിച്ചടിയായി നടത്തിയ ബാലാകോട്ട് വ്യോമാക്രമണവും pakistan നെ ഉലച്ചിരുന്നു. ഇപ്പോൾ പഹൽഗാമിന് മറുപടിയായി പാക് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന ആക്രമിച്ച് നശിപ്പിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തെ തുടർന്ന് pakistan വെടിനിർത്തൽ അപേക്ഷിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.